ഈ ചിരി, ഈ രൂപം, നമ്മുടെയെല്ലാം കുട്ടിക്കാലത്തിന്റെ ഭാഗമായിരുന്ന മിക്കി മൗസ്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഈ എലിക്ക് ഇപ്പോൾ എന്തുപറ്റി? അവൻ എവിടെ പോയി? മിക്കി മൗസ് എവിടെയും പോയില്ല. സത്യം പറഞ്ഞാൽ അവൻ കഴിഞ്ഞ 95 വർഷമായി ഡിസ്നി എന്ന കമ്പനിയുടെ ഒരു തടവിലായിരുന്നു. എന്നാൽ 2024 ജനുവരി 1-ന് ആ തടവ് അവസാനിച്ചു. മിക്കി മൗസ് ഇപ്പോൾ സ്വതന്ത്രനാണ്. എന്താണ് ഇതിനു പിന്നിലെ അവിശ്വസനീയമായ കഥ? ഭാഗം 1. മിക്കിയുടെ ജനനവും നിയമവും. 1928-ലാണ് വോൾട്ട് ഡിസ്നി സ്റ്റീംബോട്ട് വില്ലി എന്ന കാർട്ടൂണിലൂടെ മിക്കിയെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. അന്നത്തെ അമേരിക്കൻ നിയമമനുസരിച്ച് ഒരു കലാസൃഷ്ടിയുടെ പകർപ്പവകാശം, കോപ്പിറൈറ്റ്, 56 വർഷം വരെയായിരുന്നു. അതായത് 1984-ൽ മിക്കി മൗസ് ഡിസ്നിയുടെ കയ്യിൽ നിന്ന് പോയി ആർക്കും ഉപയോഗിക്കാവുന്ന ഒന്നായി മാറേണ്ടതായിരുന്നു. ഭാഗം 2. മിക്കിയെ രക്ഷിക്കാൻ ഡിസ്നിയുടെ പോരാട്ടം. എന്നാൽ തങ്ങളുടെ ഏറ്റവും വലിയ നിധിയെ വെറുതെ വിടാൻ ഡിസ്നി തയ്യാറായിരുന്നില്ല. 1984 അടുക്കാറായപ്പോൾ ഡിസ്നി അവരുടെ സർവ്വശക്തിയുമെടുത്ത് അമേരിക്കൻ ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി. ഫലം: 1976-ൽ അമേരിക്കൻ സർക്കാർ നിയമം മാറ്റി പകർപ്പവകാശം 56-ൽ നിന്ന് 75 വർഷമായി ഉയർത്തി. കഥ കഴിഞ്ഞില്ല. 75 വർഷം കഴിഞ്ഞ് 2003-ൽ മിക്കി വീണ്ടും സ്വതന്ത്രനാകുമെന്ന് വന്നപ്പോൾ ഡിസ്നി വീണ്ടും കളത്തിലിറങ്ങി. വീണ്ടും സമ്മർദ്ദം. 1998-ൽ അമേരിക്കൻ കോൺഗ്രസ് വീണ്ടും നിയമം മാറ്റി പകർപ്പവകാശം 75-ൽ നിന്ന് 95 വർഷമായി ഉയർത്തി. ഈ നിയമം അറിയപ്പെടുന്നത് തന്നെ മിക്കി മൗസ് പ്രൊട്ടക്ഷൻ ആക്ട് എന്നാണ്. പക്ഷേ ഇത്തവണ 95 വർഷം പൂർത്തിയായപ്പോൾ നിയമം മാറ്റാൻ ഡിസ്നിക്ക് കഴിഞ്ഞില്ല. 2024 ജനുവരി 1-ന് ആ ചരിത്ര നിമിഷം സംഭവിച്ചു. 1928-ൽ പുറത്തിറങ്ങിയ സ്റ്റീംബോട്ട് വില്ലി എന്ന കാർട്ടൂണിലെ മിക്കി മൗസ് ആദ്യമായി പബ്ലിക് ഡൊമൈനിലേക്ക്, അഥവാ ആർക്കും ഉപയോഗിക്കാവുന്ന ഒന്നായി മാറി. ഇനി എന്ത് സംഭവിക്കും? ഇതിനർത്ഥം നമുക്ക് മിക്കിയെ ഇഷ്ടം പോലെ ഉപയോഗിക്കാമെന്നാണോ? അതെ, പക്ഷേ ഒരു നിബന്ധനയുണ്ട്. 1928-ലെ ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മിക്കിയെ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മളിന്ന് കാണുന്ന ചുവന്ന ഷോർട്സിട്ട, ഗ്ലൗസ് ധരിച്ച ആധുനിക മിക്കി ഇപ്പോഴും ഡിസ്നിയുടെ പകർപ്പവകാശത്തിന് കീഴിലാണ്. എങ്കിലും ആ പഴയ മിക്കിയെ വെച്ച് ആളുകൾ ഇപ്പോൾ തന്നെ ഹൊറർ സിനിമകളും ഗെയിമുകളും ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ മിക്കി മൗസ് എവിടെയും പോയിട്ടില്ല. അവൻ കൂടുതൽ ശക്തനായി നമ്മുടെയെല്ലാം സ്വന്തമായി മാറിയിരിക്കുന്നു. ഒരു എലി ലോകത്തിലെ നിയമങ്ങളെ വരെ മാറ്റിയെഴുതിയ ഈ അത്ഭുത കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റു പഴയ കാർട്ടൂൺ കഥാപാത്രങ്ങൾ ഏതൊക്കെയാണ്? കമന്റ് ചെയ്യൂ.